ഓ, എന്തൊരു ചൊറിച്ചില്, കുറച്ച് നാളായി ദേഹത്ത് മുഴുവൻ ചൊറി.
എനിക്കുണ്ടോ ചൊറിച്ചില്? നീ എവിടെ പോയിട്ട് ഇത്ര ചൊറിയണത്?
അല്ല, ഞാൻ നാഗർകോളം പോയി പോയി വന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര ചൊറിച്ചില്.
അവിടെ എന്നാത്തിനാ പോയത്?
ആ, അവിടെ കുറച്ച് മാന്താൻ പോയതാ.
ആ ആ ഓ ഉറക്കം വന്നിട്ട് പാടില്ല.
ആ, നിനക്കും അതെ, എനിക്ക് എന്നെ കാണുമ്പോൾ നിനക്ക് അപ്പം വായി പൊളിക്കും.
ഓ വാലും വാലും കുട്ടിയൊക്കെ ചൊറിഞ്ഞിട്ട് പാടില്ല.
ആ, പാൻറ്റും കുണ്ടിയും അതേടെ എനിക്ക് പൊള്ളണ്ട് അവിടെ ഇവിടെ ചൊറിച്ച് മാന്തി പണ്ടാരടങ്ങാൻ.
ആ നീ വല്ലപ്പോഴൊക്കെ കുളിക്കണം.
ഓ, അത് പരട്ട് ചൊറിയാ. നിന്റെ വേദം മുഴുവൻ കണ്ടില്ലേ? ഇതിങ്ങനെ മാന്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാന്തി മാന്തി കൊണ്ടിരിക്കുന്നു. ആ, എനിക്ക് മാന്തണ്ട്. ആവൂ,
ആ നിനക്കും അത് അത് തന്നെ ആയിരിക്കും. പിന്നെ എങ്ങനെയുണ്ടാ നിന്റെ ഫോട്ടോഗ്രാഫിയൊക്കെ?
ഓ കൊള്ളാടാ, ഉഗ്രനായിരുന്നു. മാനെ കണ്ടു, മയിലിനെ കണ്ടു, സിംഹം, പുലി, ആ എന്തൊക്കെയായിരുന്നു.
ഇപ്പോഴും നിന്റെ തള്ളിനൊരു കുറവില്ലല്ലേ?
ഏയ് തള്ളാ തള്ളൊന്നും അല്ലടേ, അതൊക്കെ വാ കാണിച്ചു തരാം നിനക്ക്.
ഉം ദേ ഒരുത്തർ അപ്പുറം വന്ന് നോക്കണ്ടല്ലോ. ആരാ നിന്റെ കൂട്ടുകാരാണ് അയക്കണത്?
ആ, എല്ലാം നമ്മുടെ കൂട്ടുകാർ തന്നെയാണടേ.
ആ നീ ഒറ്റക്കാണോ പോയത്?
ഏയ് ഒറ്റയ്ക്കൊന്നുമല്ല, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു.
ആ ആയിരിക്കാണ് വേറെ വാനരന്മാര്?
ഞങ്ങ ഞങ്ങള് ഞങ്ങളുടെ കൂട്ടത്തിൽ അജിയുണ്ട്, അനിയുണ്ട്, മനുണ്ട്. ഓ എന്താ പറയുക, തകർത്തു. അറിയോ, പുലി അങ്ങോട്ട് നേരെ വന്നിട്ട് ഒരൊറ്റ പിടുത്തമായിരുന്നു ഞാൻ. ഓ, പുലി പറഞ്ഞ് ഞാൻ പോകുവാണ് ഇക്കേന്ന് പറഞ്ഞ് പുലി അങ്ങ് പോയി.
ഉം എന്തായാലും കൊള്ളാം. ഇനിയിപ്പൊ ഞങ്ങളുടെ നിന്റെ യാത്ര?
ഇനി നേരെ എറണാകുളം.
ആ നിനക്ക് പണ്ട് നിനക്ക് പണ്ട് പോലെയുള്ള ഈ കളിയാക്കല് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോ അതുപോലെ നീയും ചെയ്തോളാം.
അവിടെ അതെങ്ങനെ എനിക്ക് ചോറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്കും ചോറിഞ്ഞില്ലേ?
ഓ നിനക്ക് ഇത്തിരി ചൊറിച്ചിൽ അല്ല നിനക്ക് ഇത്തിരി ചൊറിച്ചിൽ കൂടുതലാണ്.
നമ്മളെല്ലാം കൂട്ടല്ലേടേ. ആ, അതിനെ കാണുമ്പോൾ ഇത്തിരി ചോറിച്ചിൽ കൂടുതലുണ്ട്, സത്യ ശരിയാ.
ആ ഏ എന്നെ കാണുമ്പല്ല എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ, അത് കണ്ട് എനിക്ക് തോന്നണാ. ആ, ഉവ്വ ഉവ്വ ഉവ്വ.
ഉം ഉം ഉം. ശരീരം ഇവിടെയാണെങ്കിലും കണ്ണും എല്ലായിടത്തുമാണ്.
ആ, ഞാനെന്ത് ചെയ്യാനാ, അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.